പറയുന്നത്. റിയാസാണ് വിശദാംശങ്ങൾ നൽകിയത്. വാർത്തകളിലേക്ക് പോകുമ്പോൾ തൊടുപുഴയിൽ ഒറ്റയാൾ സമരം ചെയ്യുന്ന അമ്മിണിയമ്മയ്ക്ക് പട്ടയത്തിന് അർഹതയുണ്ടെന്ന് തഹസിൽദാറിന്റെ റിപ്പോർട്ട്. റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറി. അമ്മിണിയമ്മയുടെ സമരം രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു, അമ്മിണിയമ്മയ്ക്ക് പട്ടയത്തിന് അർഹതയുണ്ട് എന്ന് ഇപ്പോൾ തഹസിൽദാറിന്റെ റിപ്പോർട്ടും വന്നിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? നിലവിൽ സമരം തുടരുന്ന ഒരു സാഹചര്യമാണോ?
ആ ഭദ്ര, തീർച്ചയായും സമരം തുടരുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണുന്നത്. ഏതായാലും ഈ തഹസിൽദാർ കൃത്യമായൊരു റിപ്പോർട്ട് ജില്ലാ കളക്ടർ സമർപ്പിച്ച് സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പട്ടയം നൽകാം, അല്ലെങ്കിൽ രേഖകൾ പരിശോധിച്ച് ഉടൻ തന്നെ പട്ടയം നൽകും എന്നുള്ളൊരു വാക്കും നൽകിയിട്ടുണ്ട്. ഏതായാലും നാൽപ്പത് വർഷമായി ഈ ഭൂമിയിൽ താമസിക്കുന്നതിനാൽ പട്ടയത്തിന് പട്ടയത്തിന് അർഹതയുണ്ടെന്ന് കാണിച്ചാണ് തഹസിൽദാർ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ തനിക്ക് പട്ടയം കിട്ടാതെ, കയ്യിൽ കിട്ടാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന ഒരു നിലപാടിലാണ് ഈ എഴുപത്തിമൂന്നുകാരിയായ അമ്മിണിക്കുട്ടിയമ്മ പറയുന്നത്. കാരണം നവകേരള സദസ്സടക്കം പരാതി ഉന്നയിച്ചിട്ടും തനിക്ക് അതിൽ ഒന്നും ഒരു നടപടിയും ഉണ്ടാകാത്ത തുടർന്നാണ് ഈ അമ്മിണിയമ്മ ഈ തൊടുപുഴയിൽ താലൂക്ക് ഓഫീസിന് മുന്നിൽ ഒറ്റയാൾ സമരം ആരംഭിച്ചത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ മാധ്യമങ്ങളിൽ വലിയൊരു വാർത്ത തന്നെ ആയിരുന്നു. കാരണം കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ തന്നെ ഈ കളിയന്താനി പാത്തിക്കപ്പാറ ഭാഗത്താണ് സർക്കാർ തരിശുഭൂമിയിൽ കുടിൽ കെട്ടി താമസിച്ചുകൊണ്ടിരുന്നത്. ആദ്യം പത്ത് സെന്റ് സ്ഥലമുണ്ടായിരുന്നു. ഇപ്പോൾ അത് നാല് സെന്റായി ചുരുങ്ങി. ബാക്കി സ്ഥലം അയൽപക്കത്തുള്ള സർക്കാർ ഉദ്യോഗസ്ഥ കയ്യേറിയെന്നൊക്കെ അമ്മിണിയമ്മ ഇന്നലെ ആരോപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ നിന്നും ചെറിയൊരു വീടും സ്ഥലവും നിർമ്മിച്ചു നൽകിയിരുന്നു. ഈ വൈദ്യുതി കണക്ഷനോ അതുപോലെ തന്നെ റേഷൻ കാർഡെല്ലാം തന്നെ അമ്മിണിക്കുട്ടിക്കുണ്ട്. എന്നാൽ ഈ വസ്തുവിന് പട്ടയം നൽകാനുള്ള അപേക്ഷ നിരസിക്കപ്പെട്ടതോടെയാണ് ഈ അമ്മിണിയമ്മ ഈ നവകേരള സദസ്സിലും പരാതിപ്പെട്ടു. അവിടെ നിന്നും തനിക്കൊരു നീതി ലഭിച്ചില്ല. തുടർന്നാണ് അമ്മിണിയമ്മ ഈ തൊടുപുഴയിലെ താലൂക്ക് ഓഫീസിന് മുന്നിൽ ഒറ്റയാൾ സമരം ആരംഭിച്ചത്. ഇത് വലിയ വാർത്തയായി തന്നെയായിരുന്നു. ഇതേ തുടർന്നാണ് ഈ കൃത്യമായി താലൂക്ക് ഓഫീസർ തഹസിൽദാർ അടക്കം സ്ഥലമെല്ലാം കണ്ട് സന്ദർശിച്ച അമ്മിണിയമ്മ പട്ടയത്തിന് അർഹതയുണ്ടെന്നെല്ലാം കാണിച്ച റിപ്പോർട്ട് ഇപ്പോൾ ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. ഏതായാലും പട്ടയം തന്റെ കയ്യിൽ ലഭിക്കാതെ സമരം അവസാനിപ്പിക്കില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ഈ അമ്മിണിയമ്മ ഇപ്പോഴും ഈ സമര സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് അമ്മിണിയമ്മ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഭദ്ര.
ശരി, വ്യക്തമാണ് ബിനീഷ്. തൊടുപുഴയിൽ ഒറ്റയാൾ സമരം ചെയ്യുന്ന അമ്മിണിയമ്മയ്ക്ക് പട്ടയത്തിന് അർഹതയുണ്ട് എന്ന് തഹസിൽദാറിന്റെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. അതേസമയം കളക്ടർ ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിന് ശേഷം പട്ടയം നൽകാനുള്ളൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതേസമയം ഇന്ന് രണ്ടാം ദിവസത്തിലും അമ്മിണിയമ്മ സമരം തുടരുകയാണ്. പട്ടയം കയ്യിൽ കിട്ടുന്ന പക്ഷം സമരം അവസാനിപ്പിക്കും എന്നുള്ളൊരു നിലപാടിലാണ് അമ്മിണിയമ്മ ഉള്ളത്. ബിനീഷ് ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ കീഴടങ്ങാൻ സാവകാശം ആവശ്യപ്പെട്ട ബിൽക്കീസ് ബാനു കേസിലെ പ്രതികൾ നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. പ്രതികളെ വിട്ടയച്ച വിധി റദ്ദാക്കിയ ജസ്റ്റിസ് നാഗരത്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രതികൾ സമർപ്പിച്ച